നമ്മളുടെ പ്രിയപ്പെട്ട സുരേഷ് കട്ടേട്ട് അച്ഛനെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ വേർപാട് അറിഞ്ഞ സമയം മുതൽ ഒന്നായിട്ട് സഭയൊന്നായിട്ട് ഇടവകയൊന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ സി ബി എസിലെ അംഗമെന്ന നിലയിൽ അദ്ദേഹം എല്ലാ രൂപതകളോടും നമ്മുടെ സഭയോടും വളരെ അടുത്ത് ൊണ്ടിരുന്നയാളാണ് എം സി ബി എസ് തുൽബാന കേന്ദ്രമാക്കി ഉള്ള വൈദിക സമൂഹമാണ് നമ്മളുടെ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഗ്രഗേഷനാണ് എം സി ബി എസ് സുരക്ഷ നമ്മുടെ കലാരപതിയിലെ വെള്ളികുളം ഇടവക്കാരൻ ആണ് നല്ല ഒരു കുടുംബം മാതൃകാപരമായി ജീവിച്ച് കലാവിന്റെ വാര്യത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ശ്രേഷ്ഠമായ ഒരു കുടുംബമാണ് മാതാപിതാക്കൾ എല്ലാവരും ഇവിടെയുണ്ട് എനിക്ക് അവരെല്ലാം പരിചയമുള്ളതാണ് അച്ഛന് വലിയ കലാകാരനാണ് പല അവസരത്തിലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഒരു ആവിഷ്കാരമാണല്ലോ ക്രൈസ്തവ കലകൾ അതെല്ലാം ജീവിതത്തിൽ ആവിഷ്കരിച്ച ഒരു കുടുംബമാണ് അതെല്ലാം കണ്ട് കേട്ട് വളർന്ന് വന്ന അച്ഛനായിരുന്നു നമ്മുടെ സുരേഷി അച്ഛൻ അപ്രതീക്ഷിതമായ സമയത്ത് അദ്ദേഹത്തിന് ടൈഫോയിഡ് പിടിക്കുകയും പല ചികിത്സകളും അവര് പരിശ്രമിച്ചെങ്കിലും ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം കൊടുക്കേണ്ട വന്നു ദൈവമാണ് വിളിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ വീട്ടിലേക്കാണ് പോകുന്നത് ദൈവത്തിന്റെ മേശയിൽ നിന്ന് പരിശുദ്ധമായ കുർബാനയും അതിന്റെ രഹസ്യങ്ങളും ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ദൈവത്തിന് എന്നെ നിത്യതയാണുള്ളത് ചുരുങ്ങിയ സമയമല്ല അതുകൊണ്ട് എന്നും എല്ലാ കാലത്തും ദൈവത്തെ സുനിക്കാനുള്ള വിശുദ്ധ കുർബാന തന്നെയായിട്ട് അദ്ദേഹത്തിന് ഈശോയുടെ നിശ്ചയിലിരിക്കാം വിശുദ്ധ കുർബാന എന്താണോ ഈശോയുടെ സ്ലീവ എന്താണോ അതാണ് ഒരു പുരോഹിതനും അതായിരുന്നു എന്ന് വൈദികർ തന്നെ അദ്ദേഹത്തെ എടുത്ത് സ്ലീവ രൂപത്തിൽ പ്രദർശനം നടത്തി പിന്നെ വീട്ടുകാരൊക്കെ വിട്ടുകൊടുക്കുകയാണ് അങ്ങനെ ഞാൻ രണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ അച്ഛൻ നമുക്ക് ഭൗതികമായ ചിന്തയിൽ നോക്കിയാൽ നഷ്ടമാണ് വേദനയാണ് എല്ലാ വേദനകളും അർത്ഥം നമ്മൾ കണ്ടെത്തുന്നത് ഈശോയിലാണ് ഈശോ പിന്നീട് ഒരിക്കലും നമ്മളെ ഇന്ന കാരണം കൊണ്ടാണ് പിന്നെ മരണം പിന്നെ വേദന വന്നതെന്ന് ആരോടും പറയാറില്ല നമ്മുടെ ദൈവിക രഹസ്യത്തിന്റെ അടയാളമായിട്ട് ഹൃദയത്തിൽ ഉൾക്കൊള്ളണം അപ്പോഴാണ് ഈ വേർപാടിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈശോ നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഭൂൻ സാമ്യം ശവറപ്പുണ്യുവാനും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ആശംസിച്ച് എന്റെ വാർത്തയാണ്